വീഡിയോ ആദ്യമായി കാണുമില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന് കൂടെ തന്നെ തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് കുത്തി പൊട്ടിക്കണേ.
ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ, സൗദിയിൽ ആകെ പൊടിമണ്ണ് മൂടി പെരും മഴ കണ്ടോ. മഴ കൊണ്ടിട്ടാ ഞാൻ പള്ളി പോകുന്നത്. മഗ്‌രിബായി ഇവിടെ. നമ്മൾ ഓഫീസിൽ നിന്ന് ഇറങ്ങിയതും പെരും പൊടിക്കാറ്റ്, അതിന് കൂടെ മഴ. ഈ മഴ ഭയങ്കര മണ്ണേക്കാരം കേട്ടോ, ചളിമണ്ണേക്കാരം, പൊടിമണ്ണല്ല. ആകാശത്ത് കണ്ടോ, ആകാശം മുഴുവൻ പൊടി, ഇടിൻ്റെ സൗണ്ട് ഉണ്ടോ, ഫുള്ളാ പൊടി മൂടിക്കണ ആകാശം. മഴ പെയ്യുമ്പോൾ ഈ മഴ കണ്ടോ മിന്നതാ വരുന്നേ. ഒന്നാമതിൻ്റെ മൊബൈലിൽ ഇപ്പോൾ വെള്ളം കയറിയുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ പെരുമഴ പെയ്ത് വരുന്നുണ്ട്, മിന്നും വരുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഫോണിപ്പോൾ മിന്നുണ്ട് എന്തിലാവും. അപ്പോൾ നമ്മൾ വേഗം പോട്ടെ പള്ളിക്ക്. ഫസ്റ്റ് മഴ പെയ്യുമ്പോൾ അങ്ങനെ ഉണ്ടാവുക. ആകാശത്ത് ഇപ്പോൾ നല്ല പൊടിയാണ്, അപ്പോൾ മഴ പെയ്യുമ്പോൾ ചളിമണ്ണ് ആദ്യം വരിക. അപ്പോൾ പിന്നെ ഫോണിക്ക് ക്യാമറ വെള്ളമുണ്ട്. അപ്പോൾ ബൈ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ മുത്തുമണികളെ.